ഹലോ മച്ചന്മാരെ, എല്ലാവർക്കും SOJUZ AVIARY എന്ന യൂട്യൂബ് ചാനലിൽ സ്വാഗതം. നിങ്ങൾ എൻ്റെ യൂട്യൂബ് ചാനൽ ആദ്യമായി കാണാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇന്ന് വളരെ വളരെ സന്തോഷം നിറഞ്ഞൊരു വീഡിയോ ആണ് ഞാൻ നിങ്ങൾക്കായിട്ട് പങ്കുവയ്ക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം നമ്മുടെ കയ്യിൽ നമ്മൾ ആഫ്രിക്കൻ ലെവലിലെ സീഡ് മിക്സ് എല്ലാവരും കൊടുക്കുമെന്ന് അറിയാത്തല്ല. അപ്പോൾ സീഡ് മിക്സിൽ തന്നെ ഏറ്റവും ടോപ്പ് സീഡ് മിക്സ് ഉണ്ട്, ഡൽഹി നാച്ചർ സീഡ് മിക്സ് ആണ്. അപ്പം ഞാൻ ഇത് പണ്ട് കാലങ്ങളിൽ വളരെ കുറച്ച് പേരുന്ന സമയത്ത് ഞാനൊരു അഞ്ചാറ് കിലോ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അന്നൊക്കെ നമുക്ക് ഒന്നും പറ്റില്ല, അന്ന് എൻ്റെ സാമ്പത്തിക ശേഷിയും വളരെ കുറവായിരുന്നു. ഇപ്പം എനിക്ക് ഒരു ചെറിയൊരു ജോലിയുണ്ട്. അപ്പം അതിൻ്റെ പൈസ വെച്ചിട്ട് വയറിറക്കി കെട്ടി എങ്ങനെയോ കഴിഞ്ഞ മാസം അറിയാലോ ഫുള്ള് മഴയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ അത്രയും കഷ്ടപ്പെട്ടിട്ട് ഞാൻ പൈസ സ്വരുവ് കൂട്ടി സ്വരുവ് കൂട്ടി ഇരുപത് കിലോ വരെ തിന ഞാൻ എന്തായാലും എടുത്തു, സോറി അമ്പത് കിലോ വരെ തിന ഞാൻ എടുത്തു. ആ ഇതാണ് തിന, നമ്മുടെ ആരോഗ്യകര തിനയാണ് വരുന്നത്. അപ്പം നമ്മുടെ ഇപ്പോഴത്തെ വില വന്നിട്ട് നമ്മൾ നേരത്തെയൊക്കെ നല്ല വിലയായിരുന്നു. ഇപ്പോഴൊക്കെ വന്നിട്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത് രൂപയ്ക്കാണ് ഞാൻ ചാലയിൽ നിന്നാണ് വാങ്ങിച്ചത്, തിരുവനന്തപുരം ചാലയിൽ നിന്നാണ് ഞാൻ വാങ്ങിച്ചത്. ഓക്കെ, അപ്പോൾ ഞാൻ ഇത് പ്രൊമോട്ട് ചെയ്യണമല്ല കേട്ടോ, ഒരു കമ്പനി ഞാൻ പ്രൊമോട്ട് ചെയ്യുന്നില്ല. പിന്നെ എൻ്റെ കഷ്ടപ്പാടിനെയാണ് ഞാൻ നിങ്ങൾക്ക് പറയുന്നത്. അപ്പോൾ അതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അത് നമ്മുടെ ഡൽഹി നാച്ചറിൻ്റെ സീഡ് മിക്സ് കണ്ട, ഡൽഹി നാച്ചറിൻ്റെ സീഡ് മിക്സ് ഇരുപത് കിലോയാണ് വരുന്നത്. അപ്പോൾ ഈ ഡൽഹി നാച്ചർ സീഡ് മിക്സിൽ അറിയാം, എല്ലാവർക്കും അറിയാം, ഇമ്പോർട്ട് സീഡ് മിക്സ് ആണ്. ഓക്കെ, ഏറ്റവും ടോപ്പ് സീഡ് മിക്സ് ആണ്. അപ്പോൾ അതിൽ സൺഫ്ലവർ സീഡ് ഉള്ളതുണ്ട്, സൺഫ്ലവർ സീഡ് ഇല്ലാത്തതുണ്ട്. അപ്പോൾ ഞാൻ ഇതിൽ സൺഫ്ലവർ സീഡ് ഇല്ലാത്തതാണ് വാങ്ങിച്ചത്. അപ്പോൾ ഈ ഡൽഹി നാച്ചർ വാങ്ങിക്കാൻ ഒരു കാരണം എന്ന് പറഞ്ഞാൽ, ഞാൻ പണ്ട് ഓക്കെ ഇടയ്ക്കൊരു മൂന്നാല് മാസം മുമ്പേ ഞാൻ ഓർഡർ ചെയ്തതാണ് ഡൽഹി നാച്ചറിൻ്റെ ഒരു ചാക്ക് വേണമെന്ന്. ഓക്കെ, അന്ന് കുറച്ച് പൈസ എല്ലാം ഉണ്ടായി സെറ്റൊക്കെ വെച്ചിട്ടാണ് ചോദിച്ചത്. അപ്പോൾ അന്ന് അതിനുശേഷം നമുക്ക് ഡൽഹി നാച്ചർ സീഡ് മിക്സ് കിട്ടാൻ ശകലം ഷോർട്ടേജും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ശരി, അപ്പം അതിന് പകരം ഞാൻ വേറെ സീഡ് മിക്സും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്തു. അപ്പം ഈ മാസം എന്തായാലും ഞാൻ ആരോഗ്യരെ ഒക്കെ ഈ ആരോഗ്യരെ തന്നെ ഈ അമ്പത് കിലോ തിന അല്ലാതെ ഇരുപത്തഞ്ച് കിലോ വരെ സീഡ് മിക്സ് ബാഗുണ്ട്. അത് വലിയ പ്രൈസൊന്നും ആയിട്ട് ആവില്ലായിരുന്നു. അപ്പോൾ ഞാൻ അത് എടുക്കാൻ വേണ്ടിയാണ് പോയത്. അപ്പോഴവർ ഈ ഞാൻ നേരത്തെ ഓർഡർ ചെയ്ത ആൾ തന്നെ പറഞ്ഞായിരുന്നു, നിങ്ങൾക്ക് വേണ്ടി ഡൽഹി നാച്ചറിൻ്റെ സീഡ് മിക്സ് വന്നിട്ടുണ്ട്, രാവിലെ തൊട്ട് വിളിക്കുകയായിരുന്നു, പക്ഷേ നിങ്ങളെ വിളിച്ചിട്ട് കിട്ടിയില്ല എന്ന് പറഞ്ഞായിരുന്നു. അതിൽ ഓരോ സീഡ് മിക്സ് പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓരോ സീഡ് മിക്സ് ലൂസായിട്ട് കൊടുക്കാനും ഒരു സീഡ് മിക്സ് എനിക്ക് വേണ്ടിയാണ് എടുത്തത്. അപ്പം അന്ന് എന്തോ ദൈവഭാഗ്യത്തിന് ശമ്പളം കിട്ടിയ ദിവസമായിരുന്നു. വേറെ ഒന്നും നോക്കിയില്ല, ഫസ്റ്റ് എൻ്റെ ഡ്രീം ഓക്കെ, ആ ഡ്രീമിന് വേണ്ടി വീണ്ടും ആ പൈസ എല്ലാം എടുത്ത് നമ്മൾ ഡൽഹി നാച്ചറിൻ്റെ ഇരുപത് കിലോ ചാക്ക് എടുത്തിട്ടുണ്ട്. ഇപ്പം ചാക്ക് താണ്ടല്ല, പൊട്ടിക്കാത്ത ചാക്കാണ്. നിങ്ങളെല്ലാവരും കുറേ ആൾക്കാർ എന്നെ കളിയാക്കിയിട്ടുണ്ട് കേട്ടോ, നീ കിളിയൊക്കെ സീഡ് മിക്സ് കൊടുക്കും, അന്ന് നീ ഡൽഹി നാച്ചർ തന്നെ കൊടുക്കും, ഓക്കെ, നിന്നെ കൊണ്ട് ഒരിക്കലും പറ്റില്ല എന്ന് പറഞ്ഞ് കുറേ ആൾ കളിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വാശിയിലല്ല, എൻ്റെ വേടയൊക്കെ എനിക്ക് നല്ല രീതിയിൽ ആഹാരം കൊടുക്കണമെന്നൊരു ആഗ്രഹമുള്ളതാണ്. തിനേരെയും നമ്മുടെ ഡൽഹി നാച്ചറിൻ്റെയും ചാക്ക് പൊട്ടിച്ചിട്ടില്ല, പൊട്ടിക്കാത്ത ചാക്കിനാണ് ഞാൻ വാങ്ങിച്ചത്. ഓക്കെ, അപ്പം ഇത് രണ്ടുപേരായിട്ട് എനിക്ക് മിക്സ് ചെയ്യണമെന്നാണ് അടുത്ത ഇത്. അപ്പം ഇത് രണ്ടും അമ്പത് കിലോ ഡൽഹി നാച്ചറിൻ്റെ സോറി അമ്പത് കിലോ തിനയിൽ ഇരുപത് കിലോ ഡൽഹി നാച്ചർ മിക്സ് ചെയ്യണമെന്നാണ് ആഗ്രഹമായിരുന്നത്. ഓക്കെ, അപ്പം അങ്ങനെ ഒരു ഡ്രീം എന്തായാലും ഞാൻ അത് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഞാൻ അതാണ് കാണിച്ചു തന്നെ. അപ്പം ഇത് നമ്മൾ അമ്പത് കിലോയുടെ തിനയാണ്. അപ്പം ഇതിനെ ഒന്ന് പൊട്ടിച്ച് നിങ്ങൾക്ക് കാണിച്ചു തരാം എന്താണെന്ന്. ഓക്കെ, അപ്പോൾ ഈ ഡൽഹി നാച്ചർ സീഡ് മിക്സ് നിങ്ങൾക്കറിയാം, നമുക്ക് ഓരോരുത്തർക്കും ഓരോ ഇതാണ്. നമുക്ക് ഡൽഹി നാച്ചർ ഡയറക്റ്റ് കൊടുക്കാം. അതേമാതിരി അതിൽ തിന, ഓക്കെ, അര കിലോ തിന ആഡ് ചെയ്യുക, ഒരു കിലോ തിന ആഡ് ചെയ്യുക, രണ്ട് കിലോ തിന ആഡ് ചെയ്യുക. നമ്മളെ സാമ്പത്തിക ശേഷി അനുസരിച്ച് നമുക്ക് ആഡ് ചെയ്യാം. ഓക്കെ, ഡയറക്റ്റ് കൊടുത്താലും കൊള്ളാം, പക്ഷേ എൻ്റെ സാമ്പത്തിക ശേഷി അനുസരിച്ച് ഞാൻ എന്തായാലും തിന ആഡ് ചെയ്തേ കൊടുക്കുന്നുള്ളൂ. ഓക്കെ, അപ്പം ഇതാണ് നമ്മൾ ആരോഗ്യത്തിട ഓക്കെ തിന. ഓക്കെ, അത് നമ്മുടെ ഡൽഹി നാച്ചറിൻ്റെ സീഡ് മിക്സാണ്. വളരെ സന്തോഷമാണ് ഈ ഡൽഹി നാച്ചർ സീഡ് മിക്സ് എൻ്റെ കിളിയൊക്കെ കൊടുക്കുന്നത്. കാരണം നമ്മളെ കിളിയെ കൊടുക്കുമ്പോൾ നല്ല ആരോഗ്യമായിരിക്കും. അത് സ്വന്തം പൈസയാണ്, വെളിയിലെ ഒരു കിളി വിറ്റിട്ടുള്ള പൈസയല്ല, ഞാൻ കഷ്ടപ്പെട്ട പൈസയാണ്. ഓക്കെ, അപ്പോൾ അതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യാൻ മെയിനായിട്ട് കാരണം. നിങ്ങളും നല്ല രീതിയിലുള്ള സീഡ് മിക്സുകൾ കൊടുത്ത് വാങ്ങിക്കുക. പിന്നെ ഡൽഹി നാച്ചർ സീഡ് മിക്സിൻ്റെ വില എത്ര രൂപയെന്ന് ഞാൻ പറഞ്ഞുതരാം. ഡൽഹി നാച്ചർ സീഡ് മിക്സ് എനിക്ക് കിട്ടിയ വില മൂവായിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപയാണ്. അതിൽ അമ്പത് രൂപ കുറച്ച് മൂവായിരത്തി എഴുന്നൂറ് രൂപയ്ക്കാണ് കിട്ടിയത്. വീഡിയോ ഇഷ്ടമായ ലൈക്ക്, ഷെയർ, സപ്പോർട്ട് ചെയ്യുക. Thanks for watching. Bye bye.